Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേറ്റിലേക്ക് പോവാം. ജാസ്മിനും ഗബ്രിയും ജയിലിലാണ്. സത്യത്തിൽ അവര് ജയിലിൽ പോകേണ്ട ആൾക്കാരാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഒന്നും ചെയ്യാതെ അവിടെ ഇരിക്കുന്ന എത്രയോ പേരുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഗബ്രിയൊക്കെ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ജാസ്മിൻ ആണെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതെന്തോ ആവട്ടെ, ഹൗസ് മേറ്റ്സ് അവരെ ചൂസ് ചെയ്തു. അവരും അതൊരു പക്ഷേ ആഗ്രഹിച്ചിട്ടുണ്ടാവും. അവർ ജയിലിൽ പോയി. അപ്പോൾ ജയിലിൽ പോയി കുറച്ചു നേരമായിട്ടും പണിയൊന്നും വരുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് നോറയും അൻസിബയും ഒക്കെ അടങ്ങുന്ന ഗ്യാങ്ങിന് അതെന്തോ ഒരു ഒരു നീരസം തോന്നി. കാരണം ഇതെന്താ ഇവർക്ക് പണി കൊടുക്കാത്തത്, ഇതിപ്പോൾ അവരെ ജയിലിലോട്ട് വിട്ടത് വെറുതെ ആവുമല്ലോ, അവരവിടെ പോയിരുന്ന കാര്യമൊക്കെ പറഞ്ഞത് ആ ചിരിച്ച് കളിച്ച് സൂചിച്ചിരിക്കുകയാണ്. ആ രീതിയിൽ അവരൊക്കെ നീരസം പ്രകടിപ്പിക്കുന്ന സമയത്ത് biggboss എന്ത് ചെയ്യാണ്, ഇവർക്ക് ടാസ്ക് കൊടുക്കുകയാണ്. അവിടെയാണ് biggboss ഇവരെ രക്ഷിച്ചു എന്ന് എനിക്ക് തോന്നുന്നത്. സാധാരണ രീതിയിൽ ബിഗ് ബോസിന് വേണമെന്നുണ്ടെങ്കിൽ നല്ല കട് കട്ടിയുള്ള ജോലിയൊക്കെ കൊടുത്ത് പണി കൊടുക്കാം. നമ്മൾ കണ്ടിട്ടുള്ളതാണ്, പലതരം പരിപ്പുകളൊക്കെ മിക്സ് ചെയ്തിട്ട് വേർതിരിച്ചെടുക്കാൻ പറയുക, മാല കോർക്കാൻ പറയുക, അങ്ങനെയൊക്കെയുള്ള കിടുക്കാച്ചി പണി കൊടുക്കാം. ഇവിടെ biggboss ഇവർക്ക് കൊടുത്തത് ചപ്പാത്തി പരത്താനാണ്. അതും കുറച്ച് ഹൗസ് മേറ്റ്സിന് വേണ്ട ചപ്പാത്തി പരത്തുക. അതിനുശേഷം biggboss കറിയും കാര്യങ്ങളൊക്കെ biggboss കൊടുക്കും. അപ്പൊ ഇവർക്ക് ഹൗസ് മേറ്റ്സിന് ഈ ചപ്പാത്തി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇവർക്കും കൂടെ കൊടുക്കാം. അതായത് ജയിലിൽ കിടക്കുന്നവർക്കും കൂടെ കൊടുക്കാം. സാധാരണ ജയിലിൽ കിടക്കുന്നവർക്ക് കഞ്ഞിയൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പൊ ഇത്തവണ ചിലപ്പോൾ ചപ്പാത്തി കൊടുക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. മാത്രമല്ല കടുപ്പമുള്ള പണിയൊന്നുമല്ല, വളരെ സിമ്പിളായിട്ടുള്ള ജോലിയാണ് ഈ ചപ്പാത്തി പരത്തൽ. biggboss വീട്ടിലെ മറ്റ് ജോലികളുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ അരി ആട്ടാനൊക്കെ ചിലപ്പോൾ കൊടുത്തു കളയും. ഇത് അതൊക്കെ വെച്ച് നോക്കുമ്പോൾ വളരെ എളുപ്പമായിട്ടാണ് എനിക്ക് തോന്നിയത്. എനിക്ക് തോന്നുന്നു biggboss ഒരു പക്ഷേ ഇവരുടെ അടുത്തുനിന്ന് അല്ലാത്ത കണ്ടന്റുകൾ ആവശ്യം പോലെ കിട്ടും. എന്ന് വെച്ചാൽ ഇവരുടെ ഡിസ്കഷൻസ്, ഒരു പക്ഷേ ഇവർ പ്രണയിക്കാനുള്ള സാധ്യതയുണ്ട്. ആ തരത്തിലേക്ക് പലപ്പോഴും ഇവരുടെ സംസാരം പോകാറുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ ചിലപ്പോൾ biggboss കടുകട്ടി പണി കൊടുത്ത് അവരുടെ കോൺസെൻട്രേഷൻ കളയണ്ട എന്ന് വിചാരിച്ചിട്ടുണ്ടാകാം. ഞാനിതിനെ ഒരു ഗെയിമിന്റെ രീതിയിലാണ് കേട്ടോ പറയുന്നത്, അല്ലാതെ ഇവർ രണ്ടുപേരും ചെയ്യുന്നത് എന്തോ വലിയ പാപമാണ് എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇതൊക്കെ മനുഷ്യ ജീവിതത്തിന്റെ ഭാഗങ്ങൾ തന്നെയാണ്. രണ്ടുപേര് പരസ്പരം ഇഷ്ടപ്പെടുന്നതോ അല്ലെങ്കിൽ സുഹൃത്തുക്കളാകുന്നതോ കയ്യിലോ കാലിലോ തൊടുന്നതോ ഒക്കെ വലിയ തെറ്റായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. തീർച്ചയായിട്ടും അങ്ങനെ തോന്നുന്നവരും ഉണ്ടാകാം. പിന്നെ എപ്പോഴും ഇതൊരു പ്രേക്ഷകർ കാണുന്ന ഷോ ആയതുകൊണ്ട് തന്നെ എല്ലാത്തിനും ഒരു പരിധി അല്ലെങ്കിൽ ഒരു ബൗണ്ടറി വെക്കുന്നത് നല്ലതായിരിക്കും. അത്രമാത്രം. എല്ലാവരും ഇതിനെയൊക്കെ ഒരേ കണ്ണോടെ കാണണമെന്നില്ല. കുറെ പേർക്കത് അരോചകമായിട്ടൊക്കെ തോന്നാം. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഇവരുടെ റിലേഷൻഷിപ്പിനകത്തുള്ള ആളുകളുടെ സംശയമാണ്. സൗഹൃദമാണോ പ്രണയമാണോ, അത് ഒരു ക്ലാരിറ്റി ഇല്ലാത്ത റിലേഷൻഷിപ്പാണ്. ഇപ്പൊ പുറത്തെ ലൈഫിൽ നിങ്ങൾ ആരെ കൂടെ നിന്നാലും ആരോടെ സംസാരിച്ചാലും ആരെ കൈ പിടിച്ചാലും ആരും ചോദിക്കാൻ വരില്ല. ബിഗ് ബോസിനകത്ത് നിങ്ങൾ ജഡ്ജ് ചെയ്യപ്പെടുന്നത് കൊണ്ടുണ്ടാവുന്ന ഒരു പ്രശ്നമാണത്. ആളുകൾ നിങ്ങളെ ജഡ്ജ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് വോട്ട് ചെയ്യുന്നത്. നിങ്ങളോട് അവർക്കൊരു ഇഷ്ടം തോന്നണം. അപ്പൊ അതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നിങ്ങൾ അതിനകത്ത് നിൽക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ നിൽക്കാതെ വരുമ്പോൾ നിങ്ങൾക്ക് വിമർശനങ്ങൾ നേരിടേണ്ടതായും വരും. അതാണ് ബിഗ് ബോസും റിയൽ ലൈഫും തമ്മിലുള്ള ഒരു വലിയ പ്രശ്നം. റിയൽ ലൈഫിൽ ആരും വോട്ട് ചെയ്തിട്ടല്ല നമ്മൾ ജീവിക്കുന്നത്, റിയൽ ലൈഫിൽ ആരും വോട്ട് ചെയ്തിട്ടല്ല നമ്മൾ സർവൈവ് ചെയ്യുന്നത്. ബിഗ് ബോസിനകത്ത് പക്ഷേ നാട്ടുകാരുടെ പിന്തുണ അല്ലെങ്കിൽ വോട്ടുണ്ടെങ്കിൽ മാത്രമേ അതിജീവിക്കാനായി സാധിക്കൂ എന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഓരോ പ്രവൃത്തികളും പുറത്ത് ജഡ്ജ് ചെയ്യപ്പെടും. അത് മാത്രമാണ് ഇവിടെ ഒരു പ്രശ്നമായി വരുന്നത്. എന്തായാലും ജാസ്മിനും ഗബ്രിക്കും കിട്ടിയ ഒരു നല്ല ഓപ്പർച്യൂണിറ്റി തന്നെയാണ് ബിഗ് ബോസിലെ ജയിൽ എന്ന് പറയുന്നത്. വളരെ പീസ്ഫുൾ ആയിട്ട് അവർക്ക് സംസാരിക്കാൻ കിട്ടുന്ന ഒരു വലിയ ഓപ്പർച്യൂണിറ്റിയാണ്. ഒന്നുകിൽ അവർ നല്ല സുഹൃത്തുക്കളായി പുറത്തിറങ്ങും, അല്ലെങ്കിൽ അടിച്ചു പിരിയാൻ നാളേക്കുള്ള വഴിത്തിരിവാകും. അതല്ലെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ പരസ്പരം പ്രണയിക്കുന്ന രണ്ടുപേരായി തീരും. ഇതിലൊന്ന് എന്തായാലും സംഭവിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.